വലിയൊരു ചർച്ചയിലാണ് അനുമോളും ടീമും. അനുമോൾ പറയുന്നുണ്ട്, നമുക്കിവിടെ അര കിലോ ചിക്കൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു കിലോ ചിക്കൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അര കിലോ കറി വെച്ചിട്ട് നമ്മൾ ഒരുപാട് പേര് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഒരു കിലോ വെച്ച് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഒരുപാട് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇന്ന് രണ്ട് കിലോ ചിക്കനാണ് കിട്ടിയിരിക്കുന്നത്. അതിൽ നിന്ന് പത്ത് പീസ് എടുത്ത് ഫ്രൈ ചെയ്തു. ബാക്കിയുള്ള ചിക്കൻ വെച്ചിട്ട് നമുക്കിന്ന് നിറച്ച് ഒരുപാട് ഗ്രേവി ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാമായിരുന്നു. അത്രയും ചിക്കനുണ്ട്. പക്ഷേ അതിൻ്റെ ഗ്രേവിയും കുറവായിരുന്നു, സവാളയും കുറവായിരുന്നു. അത് കുക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ലക്ഷ്മിയോട് പറഞ്ഞു സവാള കുറവായിരുന്നു എന്നുള്ള കാര്യം. ലക്ഷ്മി പറയാണ് അഞ്ച് സവാള, മൂന്ന് തക്കാളി, ഇത്ര വെളുത്തുള്ളി, ഇത്ര ഇഞ്ചി, അതൊക്കെ എടുത്ത് പറഞ്ഞു തന്നത് അനുവാണ്. അനുമോള് പറയുന്നുണ്ട് അത് എത്ര വലിപ്പമുള്ളതാണെന്ന് നമ്മൾ കണ്ടില്ലല്ലോ, നമ്മൾ എണ്ണമല്ലേ പറഞ്ഞുള്ളൂ. അനുമോള് പറയുന്നുണ്ട് ഇഷ്ടം പോലെ പീസിരിപ്പുണ്ട്, നമുക്ക് കുറച്ച് സവാളയും കൂടെ ചേർത്തത് ഗ്രേവിയാക്കി നന്നായിട്ട് കഴിക്കാമല്ലോ എല്ലാവർക്കും. അക്ബർ അടുത്തിരുന്നുകൊണ്ട് പറയുന്നുണ്ട് നമുക്ക് ചിക്കൻ കറി എന്നും കിട്ടുന്നില്ല, അപ്പോൾ ഉള്ള ദിവസം നമുക്ക് വൃത്തിയായിട്ട് വയറ് നിറച്ച് കഴിക്കാമല്ലോ, വൃത്തിയായിട്ട് ഉണ്ടാക്കിയാൽ. അപ്പോൾ അനുമോൾ അത് കറക്റ്റായിട്ട് ചെയ്യുമെന്ന് അക്ബർ പറയുന്നുണ്ട്. രാത്രിയിൽ കുറച്ച് പേർക്ക് ദോശ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടെ അരി ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൗണ്ടർ ക്ലീൻ ചെയ്യേണ്ടുന്നതൊക്കെ ആര്യനാണ്. അവനിപ്പോൾ ഈ ടാസ്കിനകത്ത് ഇങ്ങനെ ഇരിക്കുകയാണെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. ഞാൻ റൈസും ചിക്കൻ കറിയാണ് ഉദ്ദേശിച്ചത്, ഇനി അത് മാറ്റിയിട്ട് ദോശയാണ് വേണമെന്നുണ്ടെങ്കിൽ അവിടെ വന്ന് നിന്ന് ഉണ്ടാക്കത്തേ ഉള്ളെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. ഇത് വളരെ മോശമാണ് ലക്ഷ്മി എന്ന് ആര്യൻ പറയുന്നുണ്ട്. അനുമോൾ പറയുന്നുണ്ട് ഞാൻ എത്രയോ ദിവസങ്ങൾ ഇവിടെ കുറച്ച് ചിക്കൻ വെച്ചിട്ട് എത്ര വൃത്തിയായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്തു, ഞാൻ ഉണ്ടാക്കുമെന്ന് പറഞ്ഞ ലക്ഷ്മി സമ്മതിക്കുന്നില്ല. അനുമോൾ പറയുന്നുണ്ട് ഞാനും ആര്യനും സാഹുമാനും ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്നുണ്ടാക്കാം, കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഉണ്ടാക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ ലാസ്റ്റ് ഒരു തീരുമാനത്തിലായി ആര്യനും അനുമോളും എണീച്ച് കിച്ചണിലേക്ക് പോവുകയാണ് കുക്ക് ചെയ്യാനായിട്ട്.